നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തിന്റെ congress സ്ഥാനാർത്ഥിയായ ശശി തരൂരും ബിജെപി സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരുമാണ് മത്സരിച്ചത്. ഇവരുടെ മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരാണ് വിജയിച്ചതെങ്കിലും ആദ്യം മുതൽ അവസാനം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ആരാണ് വിജയിക്കുക എന്ന് ആർക്കും തന്നെ പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ടായിരുന്നു ശശി തരൂരിന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും തേരോട്ടം നമ്മൾ കണ്ടത്. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖർ കുറച്ച് വോട്ടിന് പരാജയപ്പെട്ടു. എങ്കിലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം വിട്ടു പോകാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്തേക്ക് 100 ദിന കർമ്മ പദ്ധതിയുമായി അടുത്ത 5 വർഷത്തേക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്തൊക്കെ വികസനങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അദ്ദേഹം ഒരു പ്രകടന പത്രിക എന്ന രീതിയിൽ അദ്ദേഹം തയ്യാറാക്കി. ഒരു പ്രകടന പത്രികയുടെ ഒരു ഫോർമാറ്റിൽ അദ്ദേഹം 100 ദിന കർമ്മ പദ്ധതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തയ്യാറാക്കി. ഇതാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന രീതിയിലേക്ക് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. നിലവിലത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ MP ആയ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ ചെറിയൊരു യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ശക്തമായ കുറെ ചോദ്യശരങ്ങൾ ശശി തരൂരിന് നേരെ ചോദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലൊന്നും തന്നെ ശശി തരൂർ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട വിഷയം നമുക്ക് നോക്കാം. തിരുവനന്തപുരം MP Sasi തരൂരിന് നേരെ ചോദ്യശരങ്ങളുമായി BJPയുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തിന് ലഭിക്കാമായിരുന്ന എയിംസ് കോഴിക്കോട് പോയതിൽ വല്ലാത്തൊരാശ്വാസം പോലെയാണ് ശശി തരൂർ പ്രതികരിക്കുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. എക്സിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം. 15 വർഷമായി തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ചിട്ടും തന്റെ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാത്ത congress MP നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ ഒന്ന് ഓർക്കുക. ബാഴ്സലോണ ഹൈക്കോടതി ബെഞ്ച് അങ്ങനെയൊക്കെയാണ് ആ പട്ടിക നാണക്കേടുണ്ടാക്കും വിധം നീണ്ടതാണ്. എന്നിട്ടിപ്പോൾ എയിംസ് കോഴിക്കോടിന് പോയെന്ന് വല്ലാത്തൊരു ആശ്വാസം പോലെയാണ് അദ്ദേഹം പറയുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. അതേസമയം തലസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് പോരാടുന്നതിന് ഒരു ബിജെപി MP ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. ഇത്തരം വ്യാജ പ്രസ്താവനകൾ നടത്തി കയ്യും കെട്ടിയിരിക്കുന്നവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും താനും അടുത്ത 5 വർഷങ്ങളിൽ തിരുവനന്തപുരത്തെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ഒരു MP-ക്കും തന്നിഷ്ടമുള്ളിടത്ത് എയിംസ് വരുമെന്ന് ഉറപ്പ് നൽകാൻ കഴിയില്ലെന്ന് അതിന് സംസ്ഥാനവും കേന്ദ്രവും തീരുമാനിക്കണം. നിലവിൽ എയിംസ് കോഴിക്കോട് കിനാലൂരിൽ സ്ഥാപിതമാവുമെന്ന് കേന്ദ്രം ഉറപ്പ് നൽകിയതായി സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ടെന്ന് ശശി തരൂർ എക്സിൽ കുറിച്ചു. കോഴിക്കോട് കിനാലൂരിൽ എയിംസ് വരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞതായിട്ട് ശശി തരൂർ എക്സിൽ കുറിച്ചു. അതാണ് ഇപ്പോഴത്തെ സംഭവം. നിലവിൽ ശശി തരൂർ തിരുവനന്തപുരം MP ആണ്. 15 വർഷത്തോളമായി ശശി തരൂർ തിരുവനന്തപുരത്തെ MP ആയിട്ട് നിൽക്കുന്നു. പക്ഷേ എന്താണ് തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലം കൊണ്ട് ശശി തരൂർ എന്തൊക്കെ വികസനങ്ങൾ ജനങ്ങൾക്ക് നൽകി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ ഇന്നും അവശേഷിക്കുന്നുണ്ട്. MP ആകുന്നു, MP ആകാനായിട്ട് ഹൈക്കമാൻഡ് പറയുമ്പോൾ MP സ്ഥാനാർത്ഥിയാകുന്നു, ഇവിടെ കൊണ്ട് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുന്നു, തെരഞ്ഞെടുപ്പിൻ സമയത്ത് എല്ലാവരുടെ വോട്ട് ചോദിക്കുന്നു, തെരഞ്ഞെടുപ്പ് പ്രകടനമൊക്കെ നടത്തുന്നു, എലക്ഷൻ വരുന്നു. എലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ശശി തരൂരിനെ ഇവിടെ കാണുക വളരെ വളരെ വിരമമായിരിക്കും. വളരെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കും ശശി തരൂരിനെ തിരുവനന്തപുരത്ത് കാണുന്നത്. വല്ലപ്പോഴൊക്കെ KPCCയുടെ ഓഫീസിലോ അല്ലെങ്കിൽ UDFന്റെ കോൺഗ്രസിൻ്റെ ഒക്കെ പാർട്ടി ഓഫീസുകളിൽ മാത്രം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും പൊതുപരിപാടിയിൽ മാത്രമേ ശശി തരൂരിനെ കാണാറുള്ളൂ. മിക്ക ദിവസങ്ങളിലും ഡൽഹിയിലും അല്ലെങ്കിൽ വിദേശത്ത് നടക്കുന്ന പരിപാടി അല്ലെങ്കിൽ വിദേശ ടൂറിലേക്കായിരിക്കും ശശി തരൂർ മിക്കപ്പോഴും ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമാണ്. കാരണം 10-15 വർഷമായിട്ടല്ല, അതിൽ കൂടുതൽ വർഷമായി, എന്നാലും ഈ ഒരു 10-15 വർഷമായിട്ട് കേരളത്തിൽ അല്ലെങ്കിൽ തീരദേശ മേഖലയിൽ ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു പ്രധാന കാര്യമാണ് തീരദേശ മേഖല. ഈ തീരദേശ മേഖലയിൽ 15 വർഷമായിട്ട് എന്ത് നേട്ടം അല്ലെങ്കിൽ അവർക്ക് എന്ത് സഹായം ശശി തരൂർ എന്നൊരു MP ചെയ്തു കൊടുത്തു, ഒരു congress നേതാവ് ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരമില്ല. കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് പോലും ഉത്തരമില്ല. കാരണം കടലാക്രമണം വരികയാണ്, ശക്തമായ മഴ വരികയാണ്, അവർക്കെല്ലാം വീടുകളെല്ലാം നഷ്ടപ്പെടുന്നു. അതിൽ MP എന്ന നിലയിൽ എന്ത് ഒരു സഹായം അല്ലെങ്കിൽ എന്തൊരു സഹകരണം അല്ലെങ്കിൽ എന്തൊരു സഹായം ചെയ്തു കൊടുത്തു? ഒന്നുമില്ല. കുറേ വാഗ്ദാനങ്ങൾ ഇവരിറക്കും, പക്ഷേ അതൊന്നും നടപ്പാക്കുകയോ പോലും ചെയ്യാതെയാണ് നിൽക്കുന്നത്. ഇപ്പൊ എയിംസ് ശശി തരൂർ എന്നൊരു MP വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് പ്രധാനമന്ത്രിയോടും അഭിനന്ദനം നടത്തി, ആരോഗ്യമന്ത്രിയോടും അഭിനന്ദനമൊക്കെ നടത്തി എയിംസ് കേരളത്തിൽ സ്ഥാപിക്കാമായിരുന്നു. പക്ഷേ അതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ ഒരു താല്പര്യമോ ശശി തരൂർ പ്രകടിപ്പിച്ചില്ല. അതാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഈ ഇപ്പോൾ എയിംസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ചോദ്യങ്ങളെന്നത് വ്യക്തമാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നെങ്കിൽ വലിയ തോതിൽ അദ്ദേഹം കേന്ദ്രവുമായി ഒരു പ്രഷർ നടത്തുമായിരുന്നു. ഇവിടെ എയിംസ് വേണമെന്ന് ഒരു വലിയൊരു പ്രഷർ നടത്തി എയിംസ് ഇവിടെ കൊണ്ടുവരുമായിരുന്നു എന്നത് ഒരു വ്യക്തമാണ്.